അജ്ഞതയുടെ കരിമ്പടം പുതച്ച ഒരു ജനതക്ക് സത്യത്തിന്റെ സ്നേഹദൂതുമായി ഭൂജാതനായ കാരുണ്യദൂതർ. ജടകെട്ടി വളർന്ന ജാഹിലിയത്തിന്റെ കാട്ടുവള്ളികൾ കാവൽ കിടന്ന ഹിറാ ഗുഹയുടെ ചുവര് വിള്ളലുകൾക്കിടയിലൂടെ ഇഖ്റഇന്റെ പ്രകാശ കിരണങ്ങളെ പ്രസരിപ്പിച്ച് ജസീറത്തുൽ അറബിന്റെ ചരിത്ര ക്യാൻവാസിൽ പരിവർത്തനത്തിന്റെ വർണ്ണ ചിത്രങ്ങൾ തുന്നിച്ചേർത്ത ഉമ്മത്തിന്റെ സമുദ്ധാരകൻ. The greatest human rights defender the world has ever seen, the only role model of humanity in world history, Prophet Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുഗന്ധം പാരിലാകെ പരിമളം പരത്തുന്ന പുണ്യ റബീഇനെ സ്വാഗതം ചെയ്ത നബിദിന സന്ദേശ ഘോഷയാത്രയാണ് തെരുവോരങ്ങളിൽ കാത്തുപാർത്തിരുന്ന ജനഹൃദയങ്ങളെ സ്നേഹാർദ്രമായി തലോടി ഇതുവഴി കടന്നുവരുന്നത്.
ये शहर मुस्तफ़ा है, मदीना करीम है, सबको निभा रहा है, मदीना करीम है, क्यों ना।